കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വ്യത്യസ്ത മോഷണ കേസുകളിൽ രണ്ടുപേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. വേറെ കേസുകളിൽ റിമാൻഡിലായിരുന്ന ഇരുവരെയും ജയിലിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പാന്റും ഷർട്ടും മോഷ്ടിച്ച എടവണ്ണ പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ്, മുക്കട്ട റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും ചന്തക്കുന്നിലുള്ള അതിഥി തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളിൽ നിന്നും പണവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച അമരമ്പലം കൂറ്റമ്പാറ നിലമ്പതി പനങ്ങാടൻ അബ്ദുൾ റഷീദ് എന്നിവരെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയത്. ജനുവരി 27-ന് പുലർച്ചെ 3 മണിക്കും 4 മണിക്കുമിടയിലാണ് ചന്തക്കുന്നിലെ തുണിക്കടയിൽ നിന്നും പെരകമണ്ണ വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് മൂന്ന് ജോഡി പാന്റും ഷർട്ടും എടുത്തത്. ഇതിലൊന്ന് പാകമല്ലാത്തതിനാൽ ഉപേക്ഷിച്ചെന്ന് പ്രതി പറഞ്ഞു. കമ്പിപ്പാര ഉപയോഗിച്ച് പൂട്ട് തകർത്താണ് കടയ്ക്കുള്ളിൽ കടന്നത്. അലമാരയിൽ പരിശോധിച്ചെങ്കിലും പണം കണ്ടെത്തിയില്ല. ഇതേ തുടർന്നാണ് പാന്റും ഷർട്ടും എടുത്ത് മടങ്ങിയതെന്നും പ്രതി പറഞ്ഞു. രണ്ട് സ്ഥലങ്ങളിൽ കൂടി മോഷണശ്രമം നടത്തിയതായും പ്രതി പറഞ്ഞു. ഇയാൾക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 32 കേസുകൾ നിലവിലുണ്ട്. മറ്റൊരു കേസിൽ റിമാൻഡിലായിരുന്ന പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ നിന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വാങ്ങിയത്. അതിഥി തൊഴിലാളികളുടെ മുക്കട്ട, ചന്തക്കുന്ന് ഭാഗങ്ങളിലെ ക്വാർട്ടേഴ്സുകളിൽ നിന്നുമാണ് കൂറ്റമ്പാറ സ്വദേശിയായ അബ്ദുൾ റഷീദ് മൊബൈൽ ഫോണുകളും പണവും കവർന്നത്. ഇയാൾക്കും നിരവധി പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകൾ നിലവിലുണ്ട്. റിമാൻഡിലായിരുന്ന ഇയാളെ പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. SI Girish Kumar, A Subhash, K Prince, Muhammad Shebin, Anita Joseph എന്നിവരും തെളിവെടുപ്പിൽ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.